തിരുവനന്തപുരം കോർപ്പറേഷനിലെ പുതിയ ഭരണസമിതിയെ പ്രതിസന്ധിയിലാക്കാൻ ആസൂത്രിത നീക്കവുമായി സംസ്ഥാന സർക്കാർ. കോർപ്പറേഷന്റെ 200 കോടി രൂപ അടിയന്തരമായി ട്രഷറിയിലേക്ക് അടയ്ക്കാനാണ് ഉത്തരവ്. ട്രഷറി നിയന്ത്രണം എന്ന പേരിൽ 6 മാസത്തിനുള്ളിൽ തുകയടയ്ക്കാനാണ് നിർദ്ദേശം. നടപടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി BJP നേതൃത്വം രംഗത്തെത്തി.
തിരുവനന്തപുരം നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് 200 കോടി രൂപ അടിയന്തരമായി ട്രഷറിയിലേക്ക് അടയ്ക്കണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ്. പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നിട്ടില്ലാത്ത സാഹചര്യത്തിലും ഒരു ഡിവിഷനിൽ കൂടി തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നിരിക്കുന്ന സന്ദർഭത്തിലാണ് ട്രഷറിയിലേക്ക് പണം മാറ്റാൻ തിരക്കിട്ട ശ്രമം നടത്തുന്നത്. നഗരസഭാ ഭരണം NDAക്ക് മുന്നിൽ അടിയറവ് വയ്ക്കേണ്ടി വന്നതിന്റെ പകപോക്കലാണ് സർക്കാർ നടത്തുന്നതെന്ന് BJP കൗൺസിലർമാർ ആരോപിച്ചു.
ഒരു ഭരണമാറ്റമുണ്ടായപ്പോൾ ഇവിടെ പ്രതിസന്ധി ഉണ്ടാക്കുവാനും ഒരു പ്രാദേശിക ഗവൺമെൻറ് എന്നറിയപ്പെടുന്ന നഗരസഭാ ഭരണകൂടത്തെ പ്രതിസന്ധിയിലാക്കുവാനുള്ള ഒരു ഗൂഢതന്ത്രത്തിൻ്റെ ഭാഗമാണ് ഇത്. നിയമപരമായി ഞങ്ങൾ എതിർക്കും, രാഷ്ട്രീയമായും ഞങ്ങൾ ഇതിനെ എതിർത്ത് തോൽപ്പിക്കും.
പുതിയ ഭരണസമിതിയുടെ പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് BJP ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ വ്യക്തമാക്കി. ഇതിനെതിരെ ജനകീയ സമരം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
പുതിയ ഭരണസമിതി അധികാരമേൽക്കുന്ന സമയത്ത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുക, സാമ്പത്തിക പ്രതിസന്ധി രൂപപ്പെട്ടുകൊണ്ട് വരുന്ന ഭരണസമിതിക്ക് മുന്നോട്ട് പോകാനുള്ള തടസ്സങ്ങൾ ഉണ്ടാക്കുക, നഗരത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് സംസ്ഥാന സർക്കാർ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയമാണ് BJPക്ക് ലഭിച്ചത്. 50 കൗൺസിലർമാരാണ് ഇടതുകോട്ടയിൽ ഉൾപ്പെടെ അധികാരം പിടിച്ചെടുത്തത്. ജനം, തിരുവനന്തപുരം.